സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളെ മീൻകുളം വാർത്തയെല്ലാം പിടിച്ചു. പടുതാക്കുളമാണെങ്കിലും നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു മഴ പെയ്തിട്ടൊക്കെ. അപ്പോൾ അത് മോട്ടറൊക്കെ കൊണ്ടുവന്ന് നന്നായിട്ട് വാർത്തതിന് ശേഷം മീൻ പിടിക്കുന്നതാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ varal വളർത്തിയാൽ അത് നമ്മൾ വിറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ ലാഭമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്ന എല്ലാം പിടിച്ചതിന് ശേഷം നമുക്ക് കണക്കാക്കാം എന്ന്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചതിൻ്റെ ഇരട്ടിയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു 50, 60, 70 കിലോ പോലെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭം തന്നെയാണ്. ഒന്ന് 1 കിലോന്, അര കിലോന്, മുക്കാൽ കിലോന് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഫുള്ള് വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതലായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്നാലും നമ്മൾ വെള്ളം വറ്റുമ്പോൾ നമ്മൾ ചാടിപ്പോകുന്ന രീതിയൊക്കെ നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ 250 എണ്ണം വിടാനുള്ള രീതിയിലാണ് നമ്മൾ വളർത്തിയിട്ടുള്ളത്. അതിനുള്ള ഏരിയ തന്നെയുള്ളൂ. എന്തെങ്കിലും വ്യാസമായിട്ട് നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ ഇതിൽ വളർച്ച കുറഞ്ഞതായിട്ടുള്ളത് ഒരു 4-ഓ 5-ഓ പീസ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 250 എണ്ണമൊക്കെ നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഇങ്ങനെ അതുമായിട്ട് ഇരുന്നാലൊന്നും മുതലാവില്ല. അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1000 പീസൊക്കെ, 1000 2000 പീസൊക്കെ ഇട്ട് ഇരുന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ 250 പീസൊക്കെ നമ്മൾ പല മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ കുളത്തിൽ വളർത്തിയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നല്ലാതെ ഒരു 250 കണ്ണനൊക്കെ ഇട്ടിട്ട് നമ്മൾ വളരെ അതിന് വേണ്ടി നമ്മൾ സമയം ചെലവഴിച്ചാലൊന്നും നമുക്കൊന്നും കിട്ടില്ല എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മറ്റു പലതിൻ്റെയും കൂടെ നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് ഹോബിയൊക്കെ ആയിട്ട് അതുകൊണ്ട് വളർത്തണമെന്നുണ്ടെങ്കിൽ അത് ആ എൻ്റർടൈൻമെൻറ്റിലൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്ന് വരും. പിന്നെ ഇതൊക്കെ ഒരു രസമാണ്, പിന്നെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, പിന്നെ ഇതിലൂടെയൊക്കെ നമുക്ക് വരുമാനം കിട്ടുന്നു എന്നതും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ താല്പര്യങ്ങളൊന്നും കാണില്ല. എന്നാൽ താല്പര്യം ഉള്ളവർക്ക് അമിതമായിട്ടുള്ള താല്പര്യം ആവേശമൊക്കെ ആയിരിക്കും. പിന്നെ ജീവജാലങ്ങൾക്ക് നമ്മളായിട്ട് ജീവിക്കാനൊക്കെ ഒരു അവസരം കൊടുക്കുക എന്നതാണ് ഇതിലെടുത്തു പറയാനുള്ളത്. ഓരോ ജീവജാലങ്ങൾക്കും നമ്മൾ ജീവിക്കാൻ അവസരം കൊടുക്കുക എന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് ഭക്ഷണമാകുന്നതാണെങ്കിലും അത് ഭക്ഷണമാകുന്നത് വരെ അത് ജീവിക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രധാനം. അപ്പോൾ അതിനൊക്കെ ഭക്ഷണമാകുന്നവരെ ജീവിക്കാൻ അനുവദിക്കുക, അതിനവസരം ചെയ്തു കൊടുക്കുക എന്നുള്ളതൊക്കെ ഒരു നല്ല കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല കാര്യത്തിലൂടെ നമുക്ക് എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം എന്നതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ നമുക്കിതൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നതും പിടിക്കുന്നതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു വല്ലാത്തൊരു സുഖമാണ്. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനോട് ഇടപഴകുമ്പോൾ, അതിന് തീറ്റ കൊടുക്കുമ്പോഴോ അതിന് തീറ്റ വന്ന് തിന്നുമ്പോഴൊക്കെ മനസ്സിനുള്ളൊരു സന്തോഷവും ആനന്ദമൊക്കെ അത് മറ്റൊന്നാണ്. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മൾ മീനൊക്കെ പിടിച്ച് നമ്മൾ കുറച്ചൊക്കെ അയൽവാസികൾക്കും കുടുംബങ്ങൾക്കൊക്കെ കൊടുത്ത് മുമ്പേ കുറച്ച് വിറ്റ് ഇനി കുറച്ച് ബാക്കിയുണ്ട്. അത് ഓരോരുത്തരായിട്ട് വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ കുളമൊക്കെ വൃത്തിയാക്കി, മീനിൻ്റെ പിടുത്തമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം നമ്മളൊന്ന് കുളമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി, കുറച്ച് വൃത്തിയാക്കിയിട്ട് നല്ല വെള്ളം അടിച്ചതിന് ശേഷം നമ്മളിത് സ്വിമ്മിങ് നടത്തി.
അങ്ങനെ മീനൊക്കെ പിടിച്ച്.
നമുക്ക് നല്ലൊരു വെള്ളത്തിലിപ്പോൾ കുളിക്കാനിപ്പോൾ ഇതൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ല വെള്ളത്തിലൊന്ന് സ്വിമ്മിങ് നടത്തി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.